ഹലോ, ഞാൻ രാത്രിയിൽ തന്നെ ചോറ് തിളപ്പിച്ചിറക്കി തെർമൽ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വീണ്ടും ഇറക്കി തെർമൽ കുക്കറിലേക്ക് തന്നെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് രാവിലെ അതെടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. തവി കൊണ്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇങ്ങനെ വേവിച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ചോറ് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ചോറിനൊരു കല്ലിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാത്രിയിൽ തിളപ്പിച്ചിറക്കി വെക്കുന്ന ചോറിന് അത് കൂടുതലാണ്. അപ്പം ഞാൻ ചോറ് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്നൊന്ന് തിളയ്ക്കട്ടെ. രാത്രിയിൽ ട്രേയിൽ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളെല്ലാം ഞാനങ്ങ് പറക്കിയെടുക്കുകയാണ്. രാത്രിയിലിങ്ങനെ കഴുകി വെക്കുമ്പോൾ രാവിലെ പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാത്രങ്ങളൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ അങ്ങ് എടുത്ത് വെച്ചാൽ മാത്രം മതി. ദിവസവും ആദ്യം വന്ന് ചെയ്യുന്ന ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇതാണ്. കുറച്ച് വൻപയർ വെള്ളത്തിലിടുന്നുണ്ട്. രാത്രിയിൽ ഇടാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് പെട്ടെന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം സ്റ്റവിൽ നിന്ന് മാറ്റി അടച്ച് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇന്നലെ വൈകിട്ട് പറിച്ച റംബൂട്ടാൻ പഴങ്ങളാണ്. നന്നായിട്ട് പഴുത്തതെല്ലാം ഞങ്ങളങ്ങ് കഴിച്ചു. ഇനി ചപ്പാത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം സ്റ്റവിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചായക്ക് വേണ്ടിയിട്ട് പാലും വെള്ളവും എല്ലാം കൂടെ ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. തേയില കൈയോടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇലത്തേയില ആയതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ തിളച്ചിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. ഇലത്തേയിലയിൽ പെട്ടെന്ന് കളറ് ഇറങ്ങുകയില്ല. അതുകൊണ്ടാണ് ഉടനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചപ്പാത്തിക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം പാല് കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചത്. നമ്മുടെ പയറും തിളച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിക്കുള്ള വെള്ളത്തിലേക്ക് മാവിട്ട് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ്. ചൂട് കുറച്ച് മാറിയതിന് ശേഷമാണ് ഞാൻ കൈകൊണ്ട് കുഴയ്ക്കാനായിട്ട് തുടങ്ങിയത്. സാധാരണ കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനകത്ത് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കും. ഇന്ന് പക്ഷേ ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ച വെള്ളത്തിൽ കുറച്ച് പാലങ്ങ് ഒഴിച്ച് കൊടുക്കുകയായിരുന്നു. അപ്പം നല്ല ഒരു മയവും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും പാലൊഴിച്ച് കൊടുക്കുമ്പോൾ. കുറച്ച് നെയ്യൊഴിച്ചിട്ടാണ് ഞാനിങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കൂടി തൂത്ത് കൊടുക്കുകയാണ്.
അപ്പം നെയ്യൊക്കെ തൂത്ത് കൊടുത്തതിന് ശേഷം മാവ് നമുക്ക് അടച്ച് വെക്കാം. ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാനത് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ തേയിലയൊക്കെ ഒന്ന് അടിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് മാറ്റി വെച്ചാലും മതി. ഞാൻ അരിപ്പയ്ക്ക് അങ്ങനെ അരിക്കാറില്ല. നമ്മുടെ ചോറും തിളച്ചിട്ടുണ്ട്. ചോറ് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഒന്നുകൂടെ അതവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. നമ്മൾ ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ബീഫ് മുരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്നലെ മേടിച്ച ബീഫിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിന് കൊണ്ടുപോകാനായിട്ട് മുരിച്ചെടുക്കുകയാണ്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ കുറച്ച് ചാറൊക്കെ ആക്കിയിട്ട് ചപ്പാത്തിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ബീഫൊക്കെ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കറി അങ്ങ് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. കുറച്ച് ചാറൊക്കെ ചേർത്തിട്ട് വെക്കുമ്പോൾ നമുക്ക് ചപ്പാത്തി കഴിക്കാം. കുറച്ച് പേർക്ക് ദോശയാണ്. അപ്പോൾ ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചാറ് ചേർത്ത് വെക്കുന്നത്. ഇനി ചോറിന് കൊണ്ടുപോകാനുള്ള ചമ്മന്തി അരച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പയറ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പയറിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കണം. മുമ്പൊക്കെ ഞാൻ ഒറ്റ വിസിലേ അടുപ്പിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഒറ്റ വിസിലടിച്ചാലും പയർ അങ്ങോട്ട് വെന്ത് കിട്ടാനൊരു പ്രയാസമാണ്. അത് കാരണം രണ്ട് വിസിലടിക്കുന്നത് വരെ വേവിക്കാറുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തി എല്ലാം പരത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നമ്മുടെ മാറ്റ് വിരിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. മാറ്റിൽ നല്ല സൂപ്പർ ചപ്പാത്തി ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും.
ഇനി ഞാൻ ചപ്പാത്തി പരത്തിയെടുക്കാനായിട്ട് പോവുകയാണ്.
ചപ്പാത്തി പരത്തി ഒരു പ്ലേറ്റിൽ അടുക്കി അടുക്കി വെക്കും. എന്നിട്ടാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുക. അപ്പോഴേക്കും അതിലെ പൊടിയൊക്കെ പോയി നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ മാറ്റ് വളരെ നല്ലതാണ് കേട്ടോ. മാറ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ ചപ്പാത്തി റോളർ ഞാൻ മേടിച്ചിട്ടില്ലായിരുന്നു. റോളർ ഇവിടെ ഉണ്ടായിരുന്നു, മാറ്റ് മാത്രമാണ് വാങ്ങിയത്. കുറച്ച് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും ദോശയാണ്. രണ്ട് പേർക്ക് ചപ്പാത്തി, ബാക്കിയുള്ളവർക്ക് ദോശ. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചോറ് വറുക്കാനായിട്ട് പോവാണ്.
ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളങ്ങ് ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. ചപ്പാത്തി ദോശ കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കും. ഒരു സൈഡ് നന്നായി റെഡിയാകുന്നതിന് മുമ്പ് തന്നെ വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ചെറുതായിട്ട് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. സ്പാറ്റില വെച്ച് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇനി നമ്മൾ പയറ് തോരന് വേണ്ടിയിട്ട് തേങ്ങ എടുക്കുകയാണ് അരപ്പ് റെഡിയാക്കാനായിട്ട്. തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അരപ്പ് നന്നായിട്ട് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എളുപ്പത്തിൽ അങ്ങ് തയ്യാറാക്കുകയാണ് കേട്ടോ. മുമ്പൊക്കെ ചെയ്യുന്ന പോലെ സവാളയൊക്കെ അരിഞ്ഞ് വഴറ്റി അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് കടുക് വറുത്ത് എടുക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അരപ്പ് അതിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കുകയാണ്. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ പയർ ഇട്ട് കൊടുക്കും. പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പയറിട്ട് കൊടുക്കുകയാണ്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് പയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വേവാനെങ്ങാനും ഇച്ചിരി കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യാം. പിന്നെ പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അടച്ചൊന്നും വെക്കുന്നില്ല. അപ്പോൾ പയറ് തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് രാവിലത്തെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.